ദേശീയപാത അറുപത്തിയാറിൽ നിന്നുള്ള കോഹിനൂർ കാലിക്കറ്റ് എയർപോർട്ട് റോഡിൽ കുമ്മിണിപ്പറമ്പിന് സമീപം റോഡ് താഴ്ചയിലേക്ക് ഇടിഞ്ഞു വീണു. ഇതുവഴിയുള്ള വാഹനഗതാഗത സർവീസ് അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ. ഒരു വശം ഇരുപത് അടിയോളം താഴ്ചയിലേക്ക് ഇടിഞ്ഞു താഴ്ന്ന റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ സർവീസ് അപകട ഭീഷണി ഉയർത്തുന്നു. പുത്തൂർ പള്ളിക്കൽ എയർപോർട്ട് റോഡിൽ കുമ്മിണിപ്പറമ്പിന് സമീപമാണ് റോഡ് ഇടിഞ്ഞു വീണ് അപകടാവസ്ഥയിലുള്ളത്. ഇവിടെ കുത്തനെയുള്ള കയറ്റിറക്കമുള്ള സ്ഥലത്താണ് ഇരുപത് അടിയോളം താഴ്ചയിലേക്ക് റോഡിന്റെ സംരക്ഷണ ഭിത്തിയും തകർന്ന് അഞ്ച് മീറ്ററോളം നീളത്തിൽ റോഡ് ഇടിഞ്ഞു വീണത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയും റോഡിലൂടെയുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്കുമാണ് റോഡ് ഇടിയാൻ കാരണമായത്. ബാക്കി വരുന്ന ഭാഗവും വലിയ തോതിലുള്ള വിള്ളൽ കാണപ്പെടുന്നതിനാൽ ഇവിടെ തുടർന്നും അപകട സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദേശീയപാത കോഹിനൂർ ഭാഗത്തു നിന്നും കാലിക്കറ്റ് എയർപോർട്ടിലേക്കുൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. റോഡിൽ വലിയ തോതിലുള്ള അപകടാവസ്ഥയിലുണ്ടായിട്ടും ഭാരം കയറ്റിയ ചരക്കു വാഹനങ്ങൾ പോലും ഇവിടെ നിയന്ത്രണം ഏർപ്പെടുത്താത്തത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. NEWS PRABHATHAM, Pallikkal.